ഇന്നേ ദിവസം ഒരു രണ്ട് സാക്ഷ്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. കുറേയധികം ആൾക്കാർ അവരുടെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട കാര്യങ്ങൾ സാക്ഷ്യങ്ങളായിട്ട് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. എന്നാൽ അതിൽ എന്നെ ഒത്തിരി സ്പർശിച്ച ഇന്നലെ എനിക്ക് ലഭിച്ച ഒരു രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് ഫീൽ ചെയ്തു, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന്. അപ്പോൾ ഞാനത് അവരയച്ച മെസ്സേജ് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഞാനൊന്ന് വായിക്കുകയാണ്. എൻ്റെ പേര് ജോർജിൻ ഫിലിപ്പ്. ഞാൻ ഫിലഡൽഫിയയിൽ താമസിക്കുന്നു. സത്യത്തിൽ ഞാൻ പള്ളിയിൽ പോയിട്ട് 9 വർഷമായി. 9 വർഷമായിട്ട് പള്ളിയിൽ പോകാത്ത ഒരു മനുഷ്യന്റെ സാക്ഷ്യമാണത്. എൻ്റെ അനുജന്റെ മാമോദിസയ്ക്കാണ് അവസാനമായി പോയത്. കുടുംബ ബന്ധങ്ങളിലെയും റിലേഷൻഷിപ്പിലെയും പ്രശ്നങ്ങൾ നിമിത്തം ദൈവത്തെ ഹേറ്റ് ചെയ്ത സമയത്താണ് എൻ്റെ ഫ്രണ്ട് സനോജ് ഷെയർ ചെയ്ത വീഡിയോ കണ്ടത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ തകർന്നിരിക്കുന്ന ഓരോ മനുഷ്യരുടെ ജീവിതത്തിൽ കർത്താവ് റീച്ച് ഔട്ട് ചെയ്യുകയാണ്. ഞാൻ താങ്കളെ കുറെ ചീത്ത വിളിച്ചു. എൻ്റെ എല്ലാ ദേഷ്യത്തോടും ഞാൻ താങ്കളെ കുറെ ചീത്ത വിളിച്ചു. താങ്കളുടെ 20ഓളം വീഡിയോയ്ക്കടിയിൽ ചീത്ത വിളിച്ചു. അപ്പൊ ചില സമയത്തൊക്കെ ആൾക്കാർ ചീത്ത വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ മാനുഷികമായിട്ട് നമുക്കും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പക്ഷെ ഈശോ ഒരു വലിയ ക്ഷമ തരാറുണ്ട്. ഞാൻ ഓർക്കും, ഞാൻ ചില സമയത്ത് ഡ്യൂട്ടിയിലൊക്കെ നല്ല തിരക്കി നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ബ്രേക്കിൻ്റെ ഇടയിലൊക്കെ ഫോണെടുത്ത് നോക്കുമ്പോഴത്തേക്കും ചില മനുഷ്യരിങ്ങനെ നീട്ടി ചീത്ത വിളിച്ചേക്കുന്ന കാണാം. അപ്പം നമുക്ക് ഉള്ളിലൊരു വിഷമം വരും. പക്ഷെ കർത്താവ് അപ്പം തന്നെ ഒരു സമാശ്വാസവും തരുന്നുണ്ട്. അപ്പം ഞാൻ റിപ്ലൈ ഒന്നും കൊടുക്കുകയില്ല. ഒത്തിരി മോശമായ കമന്റൊക്കെയാണ്, അത് അപ്പം തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. വീണ്ടും വീണ്ടും താങ്കളുടെ വീഡിയോ എൻ്റെ പേജിൽ വരുമ്പോഴൊക്കെ ഞാൻ ചീത്ത വിളിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ വീണ്ടും വീണ്ടും കമന്റ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും വീഡിയോസ് പേജുകൾ കയറി വരുമായിരുന്നു. അങ്ങനെ ഇരിക്കെ 2022 നവംബറിൽ താങ്കൾ ചെയ്ത ലൈവ് പ്രെയറിൽ താങ്കൾ വചനം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിരന്തരമായി കമന്റിൽ ചീത്ത വിളിച്ചു. ഞാൻ എൻ്റെ ബെഡ്റൂമിൽ കട്ടിൽ കിടന്നുകൊണ്ട് ഒരു കോമഡി കാണുന്നത് പോലെ ഈ പ്രെയർ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടു പിറകിൽ നല്ല ഹൈറ്റുള്ള ഒരാൾ നിൽക്കുന്നതായി തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. വീണ്ടും എൻ്റെ ചെവിയിൽ ആരോ തൊടുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് വിന്റർ തുടങ്ങുമ്പോൾ പലപ്പോഴും ഇയർ ഇൻഫെക്ഷൻ വരുന്നതാണ്. എനിക്ക് ആ സമയത്ത് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത്യാവശ്യം പെയിൻ ഇടവിട്ടുണ്ടായിരുന്നു. ആ സമയം താങ്കൾ പറഞ്ഞു, ബ്ലാക്ക് ടീഷർട്ടിൽ ന്യൂയോർക്ക് എന്നെഴുതിയ ടീഷർട്ട് ധരിച്ച വ്യക്തിയെ ഈശോ സ്പർശിക്കുന്നു. ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ ധരിച്ച ടീഷർട്ട് സെയിം ആയിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ 5 വർഷമായി എന്നോട് സംസാരിക്കാതിരുന്ന എൻ്റെ പപ്പ എന്നെ വിളിച്ചു. കുറെ നേരം പപ്പ കരഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി ചെറുപ്പത്തിൽ എന്നെ അബ്യൂസ് ചെയ്തതിന് എൻ്റെ ഫാദർ എന്നോട് സോറി പറഞ്ഞു. ഞാനും ആ സമയം ഫോണിൽ ഒത്തിരി കരഞ്ഞു. അന്ന് രാത്രി വളരെ നാളുകൾക്ക് ശേഷം സുഖമായി ഞാൻ ഉറങ്ങി. എനിക്ക് പിന്നീട് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവിതത്തിന്റെ വഴിത്തിരിവായി ആ ദിവസം മാറി. ഞാൻ ഈ സാക്ഷ്യം വായിക്കും. ഞാൻ ഓർക്കും, ദൈവമേ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടത് എത്ര എത്ര വലിയ രീതിയിലാണ്. നമ്മൾ ആ മനുഷ്യന്റെ ജീവിതത്തിലെ വേദനകളെല്ലാം, അതായിരുന്നു ആ ദൈവത്തോടുള്ള ആ ഒരു വെറുപ്പിനും വിദ്വേഷത്തിനും ഒക്കെ, അല്ലെങ്കിൽ ആ കമൻസൊക്കെ ഈ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് വേദനകളുണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം അറിയുന്ന ഈശോ, നമ്മുടെ കുറവുകളോടുകൂടി സ്നേഹിക്കുന്ന ഈശോ, ഈശോനെ സത്യം പറഞ്ഞ കർത്താവിന്റെ ആ സ്നേഹത്തിന്റെ ആഴങ്ങളല്ലേ ഇങ്ങനെയൊക്കെ ചീത്ത വിളിച്ചിട്ടും ഈശോയുടെ ആ സാന്നിധ്യം അവൻ പോലും അറിയാതെ അവന്റെ അരികിൽ വന്ന് നിൽക്കുന്നു, അവനെ സൗഖ്യമാക്കുന്നു, സ്പർശിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ കുറവുകളോടുകൂടി ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ മനസ്സിലാക്കുന്നു. നമ്മുടെ തൊട്ടരികിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. ആ ഈശോ നിങ്ങളെ അറിയുന്നത് പോലെ മനസ്സിലാക്കുന്നത് പോലെ വേറെ ആർക്കും നിങ്ങളെ അറിയാൻ മേല. അത്രമാത്രം ഈശോ നിങ്ങളെ കരുതുന്നു. ഈശോ ക്രൂശിൽ നിങ്ങൾക്കായി സകലതും പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്കിടമേൽ അവകാശമുള്ള, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ വീണ്ടെടുത്ത സ്വന്തമാക്കിയ വേറൊരാളിൽ അത്രമാത്രം അഗാധമായി ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കാരണം നിങ്ങൾ ദൈവത്തിന് വിലപ്പെട്ടതാണ്, ദൈവം നിങ്ങളെ സ്വന്തമാക്കിയതാണ്. വേറെ ആരും പറയും നിങ്ങൾ കേൾക്കണ്ട, ദൈവത്തിന്റെ സ്വന്തമാണ് നിങ്ങൾ. ഈശോയുടെ രക്തം കൊണ്ട് നിത്യമായി വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നിങ്ങൾ. ആമേൻ. മറ്റൊരു സാക്ഷ്യം കൂടെ പെട്ടെന്ന് വായിക്കാം. എൻ്റെ പേര് റിനോ സെബാസ്റ്റ്യൻ. ഞാൻ അനീഷേട്ടൻ്റെ ഫേസ്ബുക്കിലുള്ള ടോക്കുകൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഞാൻ തകർന്നിരുന്ന അവസ്ഥകളിൽ എനിക്ക് ചേട്ടൻ്റെ വാക്കുകൾ ശക്തി പകർന്നിട്ടുണ്ട്. എപ്പോഴും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്ന കുടുംബത്തിലാണ് ഞാൻ വളർന്നു വന്നത്. എൻ്റെ പിതാവ് ഒരു മദ്യപാനിയായിരുന്നു. ഒരിക്കലും പിതാവിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എപ്പോഴും മറ്റുള്ളവരുമായി എന്നെ കമ്പയർ ചെയ്ത് ഇടിച്ചു താഴ്ത്തുകയും കഴിവില്ല കഴിവില്ല എന്ന് പറഞ്ഞ് എന്നെ മാനസികമായി തളർത്തുകയും ചെയ്യുമായിരുന്നു. എൻ്റെ പഠനത്തിലെ ലാസ്റ്റ് സെം കഴിഞ്ഞപ്പോൾ ഒത്തിരി സപ്ലി പേപ്പർ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കേൾക്കുന്ന കുത്തുവാക്കുകൾ നിമിത്തം ആത്മഹത്യ ചെയ്താലോ എന്ന് ചിന്തിച്ച സമയത്താണ് അനീഷേട്ടൻ്റെ ഒരു വീഡിയോ കണ്ടത്. എൻ്റെ കുറവുകളോടെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹനിധിയായ ദൈവമുണ്ടെന്നുള്ള ഉറപ്പ് എന്നെ പിടിച്ചു നിർത്തി. Anish ബ്രദർ പറയുന്ന പോലെ ശരിയായ കാഴ്ചപ്പാടിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എൻ്റെ എക്സാമുകൾ ക്ലിയർ ചെയ്യുവാനും ജർമ്മനിയിൽ പോകുവാനും അവിടെ ഓഡി വോക്സ് വാഗൻ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുവാൻ ദൈവം അത്ഭുതകരമായി വാതിൽ തുറന്നു. ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കുറവുകളോടുകൂടി നമ്മളെ സ്നേഹിക്കുന്ന ആ ഈശോയുടെ സ്നേഹം അനുഭവിക്കുമ്പോൾ നമുക്ക് കുറവുകളുള്ള മറ്റുള്ളവരെ സ്നേഹിക്കുവാനുമുള്ളൊരു കൃപ നമുക്ക് ലഭിക്കുകയാണ്. ഇതുപോലെ നിരവധി സാക്ഷ്യങ്ങൾ ആൾക്കാരിങ്ങനെ എഴുതി അയക്കാറുണ്ട്. അതായത് അവരുടെയൊക്കെ വീടുകളിലുള്ള അവരെ മാനസികമായിട്ട് ഒത്തിരി ഡിസ്റ്റേർബ് ചെയ്യുന്ന ചില ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അവരെയൊക്കെ സ്നേഹിക്കാനും അവരോട് ക്ഷമിക്കുവാനും ഒക്കെ ഈശോയുടെ സ്നേഹം അവരെ കമ്പല്ല് ചെയ്യുന്നു. അപ്പൊ ഇതുപോലെ നിരവധി സാക്ഷ്യങ്ങൾ കിട്ടിയതിൽ എന്നെ ഒത്തിരി ടച്ച് ചെയ്ത, എനിക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഈ രണ്ട് സാക്ഷ്യങ്ങൾ, ഇവരുടെ രണ്ടുപേരുടെ സാക്ഷ്യങ്ങൾ ഇന്ന് ഒന്ന് വീഡിയോ ചെയ്ത് അത് ആൾക്കാർക്ക് എത്തിക്കണം. കാരണം എന്തോ ചിലപ്പോൾ അത് നിങ്ങൾ കേൾക്കുന്ന ചിലരിലേക്ക് ഈശോയുടെ സ്നേഹം കൂടുതലായി വ്യാപരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവിന്റെ സ്നേഹത്തിന് പരിധികളില്ല. 3 തവണ ഈശോനെ തള്ളിക്കളഞ്ഞ പത്രോസിന് വേണ്ടി തീ കൂട്ടി ഭക്ഷണമൊരുക്കി കാത്തിരുന്ന ഒരു ഈശോയാണ് നമ്മുടെ ഈശോ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ, വീഴ്ചകൾ വരുമ്പോൾ നമ്മൾ ഓർക്കും ഈശോ എന്നെ ഇനി സ്നേഹിക്കത്തില്ല. ഇല്ല, ഈശോയുടെ സ്നേഹം പരിധികളില്ലാത്തതാണ്. അതുകൊണ്ടാണ് തള്ളിക്കളഞ്ഞിട്ടും തള്ളി മാറ്റിയിട്ടും ഉപേക്ഷിച്ചിട്ടും ഈശോയെ എനിക്കറിയത്തില്ല എന്ന് 3 തവണ ജനങ്ങളുടെ മധ്യേ എന്താ പറയുന്നത്, കർത്താവിനെ ശപിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ പത്രോസിന് വേണ്ടി ഭക്ഷണമൊരുക്കി തീ കൂട്ടി കാത്തിരുന്ന ഈശോ പത്രോസിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പത്രോസേ, നീ എന്നെ ഉപേക്ഷിച്ചു, എന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇനി നീ ഇവയേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. നമ്മുടെ കുറവുകളോടുകൂടി നമ്മളെ സ്നേഹിക്കുന്ന ഈശോ നിന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് ഞാൻ എല്ലാം തരാം, പക്ഷെ ഇവയേക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നു. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ കർത്താവിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സ്നേഹം നമ്മുടെ ഇടയിലുണ്ട്. നമുക്ക് ചേർന്നൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് ഞങ്ങൾ കേട്ട ഈ സാക്ഷ്യത്തിലൂടെ അവിടുന്ന് 2 ജീവിതങ്ങളെ സ്പർശിച്ചു. ഇതുപോലെ ആയിരക്കണക്കിന് ജീവിതങ്ങളെ അവിടുന്ന് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ഈശോയെ, ഇത് അങ്ങയുടെ ശുശ്രൂഷയാണ്. അങ്ങയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങ് ജനങ്ങളെ സ്പർശിക്കുന്നു. അവരുടെ ജീവിതത്തിൽ സമാശ്വാസവും ശക്തിയുമായി അവിടുത്തെ ജീവനുള്ള സാന്നിധ്യം, റിയലായ സാന്നിധ്യം ഒരുപാട് മക്കളെ സ്പർശിക്കുന്ന ഈശോയെ, ഇതിനെല്ലാം മഹത്വം ഈശോയ്ക്കാണ്. ഇതെല്ലാം ഈശോയുടെ കുരിശുബലിയുടെ അനന്ത യോഗ്യതയാലാണ്. ഞങ്ങൾക്ക് വേണ്ടി നഗ്നനാക്കപ്പെട്ട, അടിയേറ്റ, ഞങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട, പരിശുദ്ധ കുർബാനയായി തീർന്ന ക്രൂശിൽ ഞങ്ങൾക്കായി സകലതും പൂർത്തീകരിച്ചുകൊണ്ട് ഞങ്ങൾക്കായി മരണത്തെ ആസ്വദിച്ച, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത് സ്വന്തം രക്തം കൊണ്ട് ഞങ്ങൾ വീണ്ടെടുത്ത ഈശോയുടെ മഹത്വത്തിനായി ഇത് തീരുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെ പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈശോ നിയോഗങ്ങളിലേക്ക് ഈശോയുടെ ശക്തി വ്യാപരിക്കും. റോമ 6:10 വാക്യം നമ്മൾ കാണുന്നു, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത ഈശോയിൽ പ്രവർത്തിച്ച ശക്തി ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ കൂടെയാണ്. എഫേസോസ് 3:20 അത് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. So God bless you. എന്നെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.